വാസ്തുവിനെ പറ്റി പറയുമ്പോൾ ചിലർ അത്ര പ്രാധാന്യം കൊടുക്കാത്തൊരു ദിക്കെന്ന് പറയുന്നത് ഈശാന കോണാണ്. അതേസമയം ഒരു വീടിൻ്റെ ഈശാന കോണ് പോയി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈശാന കോണ് പോയി നോക്കിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതായത് ഈശാന കോണിൽ വന്നിരിക്കുന്ന റൂം ഏതാണ്, വസ്തുവിൻ്റെ ഈശാന കോണ് അവർ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ളൊരു അവസ്ഥ നമുക്ക് പറയാൻ പറ്റും. കാരണം ഈശാന കോണ് അത്രയും പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം എല്ലാ വസ്തുവിലും വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ട്. അദ്ദേഹം അവിടെ കിടക്കുന്നതായിട്ടും വാസ്തുപുരുഷൻ്റെ ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്ത് വരുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ക് എന്ന് ചോ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിരസ് തന്നെയാണ്. അപ്പം ആ ശിരസിരിക്കുന്ന ഈശാന കോണിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ അവിടെ ശിവനുണ്ടെന്നും ഒമ്പത് ഗ്രഹങ്ങളിൽ ഗുരു എന്ന് പറഞ്ഞ ഗ്രഹം അവിടെയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഗുരുവാണ് നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ഗ്രഹം. അപ്പം വടക്ക് കിഴക്കിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത്, ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് വീടുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ ഒഴിവാക്കണം. എന്നിട്ട് അത് തെക്ക് കിഴക്കിലേക്കോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കോ കിച്ചൺ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് ഉള്ളത്. അതൊക്കെ പിന്നെ ഇപ്പം നമ്മൾ ബാംഗ്ലൂരിൽ പോയാലോ അല്ലാന്നുണ്ടെങ്കിൽ ചെന്നൈയിലേക്ക് പോയാലോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോയാലോ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്ത് സാധാരണ അടുക്കള പണിയാറില്ല. കേരളത്തിൽ അത് ഭൂരിഭാഗം പേരും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പുതിയ പ്ലാനുകൾ വര വരയ്ക്കുന്നുണ്ട്. ഞാൻ അതിനൊരു തർക്കത്തിനില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ അത് പിന്നെ ഒഴിവാക്കാം. അപ്പോൾ അടുത്ത നമ്മൾ പറഞ്ഞു വരുന്നത് വടക്ക് കിഴക്ക് ദിക്കിൻ്റെ സൗഭാഗ്യം. ഇപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു തരത്തിലുള്ള നിർമ്മിതികളും പാടില്ല. നിർമ്മിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു പട്ടിക്കൂട് കൊണ്ടുവയ്ക്കുക, വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കോഴിക്കൂട് കൊണ്ടുവയ്ക്കുക, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കിണറിൻ്റെ മോട്ടറൊക്കെ വയ്ക്കുന്നൊരു പുര ചെയ്യുക, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തൊരു കുളിമുറി സ്ഥാപിക്കുക, വടക്ക് കിഴക്ക് ഭാഗത്ത് അശ കെട്ടുക, വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് പിന്നെ സെക്യൂരിറ്റി റൂം കെട്ടുക. അങ്ങനെ ഒരു തരത്തിലുള്ള കാര്യങ്ങളും വടക്ക് കിഴക്ക് ഭാഗത്ത് പാടില്ല. വസ്തുവിൽ വടക്ക് കിഴക്ക് ഭാഗം ഏറ്റവും താന്നു നിൽക്കുക, വടക്ക് കിഴക്ക് ഭാഗം നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അവിടെ നമുക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ആ ഭാഗത്തുനിന്ന് കടന്നു വരാവുന്ന രീതിയിൽ ഗേറ്റുകളോ ഡോറുകളോ കൊടുക്കാം. രണ്ട്, ആ ഭാഗത്ത് കിണർ വരാം. ഇതാണ് നമുക്കവിടെ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ. വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾ വൃത്തിയാക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഇതുകൊണ്ട് തരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ചില ടൂളുകളിലേക്ക് പോകാം. വടക്ക് വശത്ത് നമുക്കൊരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് തൊഴിൽപരമായിട്ട് നല്ല റിസൾട്ട് തരും. രണ്ട്, ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു മണ്ടേരിയൻ ഡക്സ് വെക്കുന്നത് നമുക്കൊരുപാട് ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുപാട് ഐക്യവും സ്നേഹവും അതുണ്ടാക്കും. അതുപോലെ തന്നെ ബ്ലൂ ആയി തൂക്കിയിടുന്നത് ദൃഷ്ടിദോഷത്തെ തടയാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമിത്തിസ്റ്റ് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ വലിച്ചെടുക്കുകയും ചെയ്യും. ഇനി പന്ത്രണ്ട് അനിമൽസ് നമുക്കറിയാം. നമുക്കെല്ലാവരും ജനിച്ച വർഷത്തിൽ നമുക്കൊരു അനിമലുണ്ട്. നമ്മളുടെ ആ ഗൂഗിളിൽ നോക്കിയാൽ നമ്മുടെ അനിമൽ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ആ ഓരോ അനിമലിനും മൊത്തത്തിൽ പന്ത്രണ്ട് അനിമൽസാണ് വരുന്നത്. അതിൽ ഒരു അനിമൽസ് നമ്മളുടെ അനിമലായിരിക്കും. അപ്പോൾ ഓരോ അനിമലിനും ഒരു രഹസ്യ സുഹൃത്തുണ്ട്. അപ്പോൾ ആ രഹസ്യ സുഹൃത്ത് ഏതാണെന്ന് നോക്കിയിട്ട് ആ അനിമലിനെ ആ രഹസ്യ സുഹൃത്തിനെ നമ്മുടെ കൈവശം കൊണ്ട് നടക്കുന്നത് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.